ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന കഥ പറയിപെറ്റ പന്തിരുകുലത്തിൽ നിന്ന് എടുത്ത വരരുചിയുടെ പൂർവ്വകഥയാണ്. കടപ്പാട് വീണ ബുക്ക് ഹൗസ്, പേട്ട, തിരുവനന്തപുരം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം വരരുചിയുടെ കഥ. പറയിപെറ്റ പന്തിരുകുലം എന്ന വാക്യം കേരളീയരുടെ ഹൃദയത്തിൽ ആഞ്ഞു പതിച്ചിട്ടുള്ള ഒരു പദത്രയയാണ്. പന്തിരുകുലത്തിൻ്റെയും അതിൻ്റെ ജനപ്രിയയായ പറയിയുടെയും ജനയിതാവായ വരരുചിയുടെയും കഥകൾ ഐതിഹ്യ രൂപത്തിൽ ഇവിടെ പടർന്നു പന്തലിച്ചു കിടക്കുന്നു. അവന്തി രാജ്യത്ത് ഉദയന കഥാ ഗോവിന്ദന്മാരും തമിഴകത്ത് കോവാല കഥാ ഗോവിന്ദന്മാരുമായ ഗ്രാമവൃദ്ധന്മാർ ഉള്ളതുപോലെ കേരളത്തിൽ പറയിപെറ്റ പന്തിരുകുല കഥാ ഗോവിന്ദന്മാരായ രസികന്മാർ ഒട്ടേറെയുണ്ട്. ആബാലവൃദ്ധം ജനങ്ങളെ ആകർഷിക്കുന്നവയത്രേ ഇവിടത്തെ ഉദന്തങ്ങൾ. ഇവയെ കുറെ തേടിപ്പിടിച്ച് തൻ്റെ ഐതിഹ്യമാലയെ ഉറപ്പിച്ചു വെച്ച കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ സാഹിത്യസേവനം കഥാസരിത്സാഗരകർത്താവിൻ്റെ പംക്തിയിൽപ്പെട്ടതാണ്. ഈ ഐതിഹ്യത്തിന് നിശ്ചിതമായ ഉടമസ്ഥത ഇല്ലാത്തതുകൊണ്ടും കഥയിൽ ചോദ്യമില്ലാത്തതുകൊണ്ടും ഈ കഥകളിലൂടെ അനുവാചകരുടെ സാഹിത്യ അഭിരുചിയെയും നർമ്മബോധത്തെയും പിടിച്ചു നിർത്താൻ സാധിക്കുമെന്നത് കൊണ്ടും ആർക്കും ഇവയെ പല കൽപ്പനകളോടെ പരിഷ്കരിച്ച് പുറത്തിറക്കാവുന്നതാണ്. പറയിപെറ്റ പന്തിരുകുലം എന്ന ഐതിഹ്യ വസ്തു ഒരു പുരാണ കർത്താവിലൂടെ എങ്ങനെ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കാണിക്കുവാനാണ് ഈ ഗ്രന്ഥത്തിൽ പ്രയത്നം നടത്തിയിട്ടുള്ളത്. പണ്ട് ഉജ്ജയിനിയിൽ വരരുചി എന്നൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ഇദ്ദേഹം വാൽമീകി രാമായണത്തിലെ ഗുഹന്റെ പുനർജന്മമാണ്. വേടരാജാവായ ഗുഹൻ ബ്രാഹ്മണനായി പുനർജനിക്കുകയോ? ഒരു കാര്യം, ജാത്യാഭിമാന കണ്ണട മാറ്റിവെച്ച് ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള കാലമാണിത്. ഈശ്വരൻ മനുഷ്യരെ ജാതി തിരിച്ചു സൃഷ്ടിച്ചിട്ടില്ല. സീതാ ലക്ഷ്മണ സമേതനായ ശ്രീരാമൻ സത്യപരിപാലനത്തിനായി സീതയോടുകൂടി വനവാസത്തിന് പുറപ്പെട്ടു. യാത്ര ചെയ്ത് ഗംഗാതീരത്തിലെത്തി. ആ നദിയിൽ പുണ്യസ്നാനം ചെയ്ത ശേഷം അദ്ദേഹം ശിംശപാവൃക്ഷത്തിന്റെ ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അവതാരപുരുഷനായ ശ്രീരാമൻ തൻ്റെ ദേശത്ത് വന്നെത്തി വിശ്രമിക്കുന്നു എന്ന വാർത്ത കർണാകർണിക കേട്ട് വേടരാജാവായ ഗുഹൻ പൂക്കളും തേനും പഴങ്ങളുമായി ഓടിയെത്തി. കാഴ്ചദ്രവ്യങ്ങൾ ശ്രീരാമഭദ്രൻ്റെ കൽക്കൽ നിവേദിച്ച് സാഷ്ടാംഗം പ്രണാമം ചെയ്തു. അയോധ്യ നഷ്ടപ്പെട്ടാൽ ദുഃഖിക്കേണ്ടതില്ലെന്നും തൻ്റെ രാജ്യമായ ശൃംഗവേരപുരം സ്വന്തം രാജ്യമായി കരുതി ഭരിച്ച് യഥാസുഖം കഴിയാമെന്നും ഗുഹൻ രാമനോട് പറഞ്ഞു നോക്കി. സത്യം ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാമന് ഗുഹന്റെ അപേക്ഷ സ്വീകാര്യമായില്ല. പതിനാല് കൊല്ലം വനവാസം എന്നായിരുന്നല്ലോ രാമന്റെ പ്രതിജ്ഞ. ഗുഹന്റെ ആവശ്യം അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, വനവാസാനുകൂലമായ വേഷം ധരിക്കുന്നതിന് പറ്റിയ മറ്റ് തലമുടിയിൽ ജടയുണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് വടക്ഷീരം കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രാമനും ലക്ഷ്മണനും ഗുഹ നിരതമായ വടക്ഷീരം മുടിയിൽ പുരട്ടി ജടാധാരികളായി. ശിംശപാ വൃക്ഷച്ചുവട്ടിൽ ദർഭപ്പുല്ലും തളിരുകളും ചെറു ചില്ലുകളും ചേർത്ത് ഉണ്ടാക്കിയ തൽപ്പത്തിൽ രാമൻ സീതാസമേതനായി വിശ്രമിച്ചു. കുറച്ച് അകലെ ശരചാപധാരിയായ ലക്ഷ്മണൻ രാമന് കാവൽ നിന്നു. ശ്രീരാമന്റെ സേവനത്തിൽ താൻ ഒട്ടും പിറകിലല്ലെന്ന് കാണിച്ചുകൊണ്ട് നിഷാദരാജനും ശരചാപപാണിയായ ലക്ഷ്മണനോടൊപ്പം കാവൽ നിന്നു. അകലെ വിശ്രമിക്കുന്ന രാമസങ്കേതത്തിൽ ഹിംസ്രമൃഗാദികളുടെ ആക്രമണം ഉണ്ടാകരുതല്ലോ, നല്ല ജാഗ്രത പാലിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു ഗുഹൻ. ഗുഹൻ കേവലം ഒരു വേടരാജാവല്ല, ശ്രീരാമൻ സച്ചിദാനന്ദ സ്വരൂപനായ മഹാവിഷ്ണുവാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പരമഭക്തൻ കൂടിയായിരുന്നു. രാമസങ്കേതത്തെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്ന ഗുഹന് ആ സ്ഥാനം സാക്ഷാൽ പാലാഴിയാണെന്നും അതിൽ മധ്യത്തിൽ മേഘശ്യാമള വിഗ്രഹനായ ഭഗവാൻ വിഷ്ണു ലക്ഷ്മി സമേതം പള്ളികൊള്ളുന്നതായും തോന്നി. അയാളുടെ ശരീരം കോരിത്തരിച്ചു. ഭക്ത്യാശ്രുധാരയാൽ മുഖം നനഞ്ഞു. ശരീരം സ്തംഭിച്ചു. അഹോ, അനേകം ജന്മങ്ങൾ തപസ് ചെയ്ത് നേടേണ്ടതായ ദർശനം നിഷ്കളങ്കമായ ഭക്തിയാൽ ഗുഹൻ നേടി. ഭക്തിയുടെ ശക്തി. അങ്ങനെയിരിക്കെ പെട്ടെന്ന് ആ ദൃശ്യം മാനത്തെ മഴവില്ല് പോലെ മറഞ്ഞു. പഴയ മട്ടിൽ രാമൻ കിടന്നുറങ്ങുന്നു. അത് കണ്ടപ്പോൾ അയാളുടെ മനസ്സിൽ ഒരു ചിന്ത രൂപമെടുത്തു. ശ്രീരാമന്റെ രക്ഷയ്ക്കായി ഞാൻ അമ്പും വില്ലും കയ്യിലെടുത്ത് കാത്തു നിൽക്കുന്നു. എന്തൊരു മിഥ്യാഭിമാനമാണ് എൻ്റെ മനസ്സിൽ. സർവപ്രപഞ്ചങ്ങളെ ഇച്ഛാമാത്രയിൽ ഉണ്ടാക്കിയും അഴിച്ചും കളിക്കുന്ന ഭഗവാനല്ലയോ ഇത്? മായാസഹായനായി ഇവിടെ മനുഷ്യനായി വന്നവനല്ലേ ഈ രാമഭദ്രൻ? ഞാൻ എത്ര വലിയ മൂഢൻ! ഭഗവാനെ, എൻ്റെ ചിന്ത അപരാധം ക്ഷമിക്കണമേ. ഈ ചിന്ത അവസാനിക്കേണ്ട താമസം മറ്റൊരു മനോഹരമായ ദൃശ്യം ഗുഹന് കാണാനിടയായി. താമരപ്പൂമൊട്ടുപോലെ, പ്രാഥമിക ശരത്ചന്ദ്രനെ പോലെ, കതകത്തുമ്പ പോലെ, വാഴക്കൂമ്പ് പോലെ, മാധുര്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും സ്രോതസ് മൂർത്തീകരിച്ചതുപോലെ രാമസങ്കേതത്തിൽ ഒരു ശിശു കിടന്നുറങ്ങുന്നു. ആകാശത്ത് തെറ്റിത്തെറിച്ച ഒരു നക്ഷത്രമാണോ ഇത് എന്ന് ചിന്തിപ്പിക്കും വിധം തൃണതൽപ്പത്തിൽ അനാഥനെ പോലെ ശയിക്കുന്ന ആ കുഞ്ഞിനെ കണ്ടപ്പോൾ നിഷാദരാജന്റെ ഹൃദയം അനുകമ്പമയമായി. കാട്ടിലേക്ക് പോയ മകനെ വിചാരിച്ച് വിചാരിച്ച് മനസ്സുരുകുന്ന ഭാവത്തിൽ തത്സമയം ആ മഹാഭക്തൻ ദശരഥനായി തീർന്നു. അധികം താമസിയാതെ ഈ ദൃശ്യം ഒരു സ്വപ്നം പോലെ മാറിയകന്നു. ജടാമകുടധാരിയായ രാമൻ അതാ വനത്തിൽ കിടന്നുറങ്ങുന്നു. അമ്പും വില്ലും പിടിക്കുന്നതിൽ അയാൾ കൂടുതൽ ജാഗ്രത പാലിച്ചു. അന്നത്തെ രാത്രിയിൽ ഗുഹൻ ഇപ്രകാരം പല അത്ഭുതങ്ങളും കണ്ടു. എന്നാൽ അയാളുടെ മനസ്സിൽ തങ്ങി നിന്നത് ശ്രീരാമചന്ദ്രന്റെ കോമള ശ്യാമളമായ ശിശുരൂപവും ദശരഥഭാവവുമാണ്. ഈ ദശരഥഭാവം അതിമാത്രം തീവ്രമാകയാൽ ഭഗവാൻ പ്രസാദിച്ച് ഗുഹന് തൻ്റെ പിതൃത്വം ഇനിയൊരു ജന്മത്തിലുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഭഗവാന്റെ അനുഗ്രഹശക്തി നോക്കണേ. പന്തിരുകുലത്തിൻ്റെ പിതൃത്വത്തിലൂടെ പന്ത്രണ്ട് തവണ ഗുഹന് ദശരഥന്റെ സ്ഥാനം നൽകി. എന്തിന് പന്ത്രണ്ടിൽ നിർത്തി കൂടെ കുറച്ചുകൂടെ എന്നെല്ലാം ചോദിച്ചേക്കാം. എന്തുകൊണ്ടും പന്ത്രണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം പറയിയുടെ പൂർവ്വജന്മ വൃത്താന്തത്തിൽ നിന്ന് മനസ്സിലാക്കുക. അങ്ങനെ ത്രേതായുഗത്തിലെ ഗുഹൻ കാലമായപ്പോൾ കലിയുഗത്തിൽ വരരുചിയായിട്ട് അവതരിച്ചു. നമസ്കാരം.